എടി, ഞാൻ സൈഡിൽ ഇരിക്കട്ടെ എടി.
പോടി, നീ അവിടെ തന്നെ അങ്ങ് ഇരുന്നാ മതി. ബർത്ത്ഡേ ചെലവെന്നും പറഞ്ഞ് എന്റെ പൈസ മൊത്തം തീർത്തിട്ട്.
ഓ, എന്നിട്ട് വയറ് നിറഞ്ഞില്ല. ബസ്സിൽ കയറിയപ്പോഴേ ചൂടെടുത്തിട്ട് ദാഹിക്കുന്നു. ഒന്നുകൂടെ നീ ഷേക്ക് വാങ്ങിച്ചു തരേണ്ടി വരും.
അയ്യടാ, നോക്കിയിരുന്നോ? എടി, ദേ ഒരു അമ്മൂമ്മ കയറി വരുന്നുണ്ടോ? ഉറങ്ങുന്ന പോലെ അഭിനയിച്ചോ, ഇല്ലെങ്കിൽ നീ എണീറ്റ് കൊടുക്കേണ്ടി വരും.
അതിന് നമ്മൾ ഫുൾ ടിക്കറ്റ് എടുത്തിട്ടല്ലേ കയറിയേ, പിന്നെന്താ?
ആ, എന്നാ കണ്ടക്ടറോടും അമ്മൂമ്മയോടും നീ അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കും, ഞാൻ ഉറങ്ങട്ടെ.
എന്നാ ഞാനും ഉറങ്ങും. ഓ, പിള്ളേർ ഉറങ്ങുവാണോ? കൊച്ചേ കൊച്ചേ ഒന്ന് എഴുന്നേറ്റേ കൊച്ചേ. എന്താ അമ്മച്ചി?
ഓ, ഇവള് നശിപ്പിച്ച്.
അമ്മച്ചിക്ക് അധിക സമയം നിൽക്കാൻ വയ്യ മോളെ. അമ്മച്ചിയെ അവിടെ ഒന്ന് ഇരുന്നോട്ടെ.
നിനക്ക് അങ്ങനെ തന്നെ വേണോടി.
തേണ്ടി എന്നെ ഇവിടെ എണീപ്പിച്ച് നിർത്തിയിട്ട് അവളുടെ ഒരു കള്ളയിറക്കം കണ്ടില്ലേ? മോളെ, അമ്മച്ചി ഇപ്പൊ ഇറങ്ങും കേട്ടോ. മോളെ ഇവിടെ ഇരുന്നോ. ഓ, വലിയ ഉപകാരം അമ്മച്ചി.
എടി, അപ്പുറത്തെ സ്റ്റോപ്പിൽ സ്കൂൾ സ്റ്റോപ്പാണേ. പിള്ളേര് കയറി അലമ്പായിരിക്കും. വേണേൽ ഒന്നുകൂടെ ഉറങ്ങുന്ന പോലെ അഭിനയിച്ചോ.
ഓ, പിള്ളേരെന്തായാലും എന്നെ എണീപ്പിച്ചിട്ട് ഇവിടെ ഇരിക്കാനൊന്നും പോകുന്നില്ല. അല്ല പിന്നെ അവൾ എന്നെ ഉപദേശിക്കാൻ വന്നേക്കുന്നു.
ചേച്ചി, ഈ ബാഗ് ഒന്ന് പിടിക്കോ?
ബാഗ് പിടിക്കാനോ?
പ്ലീസ് ചേച്ചി, ചേച്ചി ഇരിക്കുവല്ലേ, ചേച്ചിക്ക് ബാഗ് പിടിച്ചാലെന്താ? പ്ലീസ് ചേച്ചി.
ആ, പിടിക്കാം പിടിക്കാം.
ഞാനിവിടെ ഉറങ്ങുവാണേ. ചേച്ചി, ഇതിന്റെ കൂട്ടുകാരുടെ ബാഗാണേ. പ്ലീസ് ചേച്ചി, ഇതോടെ ഒന്ന് പിടിക്കുക ചേച്ചി.
ആ പിടിക്കാം.
നിനക്ക് അങ്ങനെ തന്നെ വേണോടി. ബർത്ത്ഡേ ചെലവെന്ന് പറഞ്ഞ് എന്നെ മുടിപ്പിച്ചതല്ലേ, ബ്ലഡി ഫൂൾ.